Hi hello welcome back to our channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ട്രോളി ഹാമ്പറിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടുന്നത്, റേറ്റ് എങ്ങനെ ഇടണം, കസ്റ്റമേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ട്രോളി ബാഗ് ഹാമ്പറാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഓർഡേഴ്സ് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ, എനിക്ക് ഫസ്റ്റ് ഈ ഒരു ഓർഡർ കിട്ടിയത് തന്നെ എൻ്റെ ഒരു കസ്റ്റമർ വന്ന് ഈ ഹാമ്പേഴ്സിനെ കുറിച്ചൊക്കെ ഒന്ന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഹാമ്പറിൻ്റെ ഓർഡർ എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ആൾ തന്നെ ഇന്ന ഇന്ന ഐറ്റംസൊക്കെ ഇത്രയും ഐറ്റംസ് ആ ഒരു ബോക്സിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് ആളോട് അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് പറഞ്ഞത് ട്രോളി ഹാമ്പർ ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് ഞാൻ ആളോട് പറഞ്ഞു. അപ്പോൾ ആൾ ആലോചിച്ചിട്ട് പറഞ്ഞു, ആ എന്നാൽ നമുക്ക് ട്രോളി ഹാമ്പർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ഐറ്റംസൊക്കെ വെക്കണമെങ്കിൽ ട്രോളി ഹാമ്പർ ആയിരിക്കും നല്ലതെന്ന് ആൾക്ക് തോന്നി. അപ്പോൾ ആൾ തന്നെ എന്നോട് പറഞ്ഞു ട്രോളി ഹാമ്പർ തന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ട്രോളി ഹാമ്പറിൻ്റെ ഒരു ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഹാമ്പേഴ്സിൻ്റെ എൻക്വയറി എല്ലാം വരികയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് തന്നെ സജഷൻ വെക്കുക. ട്രോളി ഹാമ്പറാണ് ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ ആളുടെ ബഡ്ജറ്റ് എങ്ങനെയാണെന്ന് നോക്കുക, എന്നിട്ട് സജസ്റ്റ് ചെയ്യുക ആൾക്ക്. അപ്പോൾ ട്രോളി ഹാമ്പർ മതി എന്ന് കസ്റ്റമർ പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഓർഡർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതായിരിക്കും ട്രെൻഡിങ് എന്ന് ആൾക്ക് മനസ്സിലാക്കാനും ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കാവുന്നതുമാണ് നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു ഹാമ്പറിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് തൗസൻഡ് ആണ്. ഈ ഒരു ട്രോളി ബാഗിന് തന്നെ നമുക്ക് എങ്ങനെ പോയാലും എയ്റ്റ് ഫിഫ്റ്റി ഒക്കെ ആണ് റേറ്റ് വരുന്നത്. ഞാൻ ആ ഒരു റേറ്റിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിലാണ് ഈ ഒരു ട്രോളി ബാഗ് നോക്കുവാണെങ്കിൽ ഒരു തൗസൻഡ് ഒക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ ഈ ഒരു ട്രോളി ബാഗ് ഹാമ്പറിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നത് കുറച്ച് ചോക്ലേറ്റ്സ്, സ്കിൻ കെയർ പ്രൊഡക്ട്സും ബാഗ്, പെർഫ്യൂം, ഫ്രെയിം, ആൽബം, കുറച്ച് റോസസ്, ഇത്രയും ഐറ്റംസൊക്കെയാണ് ഈ ഒരു ബോക്സിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ അല്ലാതെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, അതുപോലെ തന്നെ ഫുഡ് വെയേഴ്സ് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക് ഈ ഒരു ട്രോളി ബാഗിൽ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണോ അതെല്ലാം കാൽക്കുലേഷൻ ചെയ്തിട്ടും നിങ്ങളുടെ മേക്കിംഗ് ചാർജ് നോക്കിയിട്ടും വേണം ഒരു ഫിക്സഡ് റേറ്റ് കസ്റ്റമറിനോട് പറയാൻ. സോ പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് ആഫ്റ്റർ പേയ്മെൻറ്റിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ആക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഇതിൽ പെട്ടുപോകും. കാരണം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഹാമ്പറാണ്. പിന്നെ വല്ല ക്യാൻസലേഷൻ വല്ലതും വന്നാലും നമ്മളതിൽ പെട്ടുപോകും. കാരണം നമ്മൾ വാങ്ങിച്ചു വെക്കുന്ന സാധനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കത് തീരാ നഷ്ടമായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു ട്രോളി ബാഗ് ഹാമ്പർ എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടുന്ന ഒരു ഹാമ്പറാണ്. അപ്പോൾ എന്തായാലും ഞാൻ കരുതി വീഡിയോ എടുത്ത് ബാക്കിയുള്ളവർക്കും കൂടി ഷെയർ ആക്കാം. അപ്പോൾ കുറച്ച് പേര് ഇൻസ്റ്റയിലൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ഇടുന്നത്, എങ്ങനെയാണ് ഈ എവിടെ നിന്നാണ് ഈ ബാഗ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു ഹാമ്പർ തൊട്ടടുത്ത് തന്നെ ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഇത് ഡയറക്റ്റ് കൊണ്ട് കസ്റ്റമറിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾ ഒരുപാട് ഹാപ്പിയായി, ആൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഒരുപാട് ഹാപ്പിയായി, കാരണം എൻ്റെ ആദ്യത്തെ ഒരു ട്രോളി ഹാമ്പറിൻ്റെ വർക്കായിരുന്നു. ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ഫീൽഡിൽ വന്നിട്ട് ഫോർ ഇയേഴ്സായി. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒരുപാട് ഫ്രെയിംസും പോളറോയിഡ്സൊക്കെയാണ് ഒരുപാട് നമുക്ക് എൻക്വയറീസും ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് മാറി ഇപ്പോൾ മൊത്തം നമുക്ക് ഹാമ്പേഴ്സിൻ്റെ വർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം എനിക്ക് ഫ്രെയിമും പോളറോയിഡ്സിനൊക്കെ കാട്ടിലും ഒരുപാട് ഇഷ്ടം ഈ ഹാമ്പേഴ്സ് വർക്കാണ് എനിക്ക് ഒരുപാട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ട്രോളി ഹാമ്പറിനെ കുറിച്ച് എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ do like and comment, subscribe. ഇതാണ് നമ്മുടെ ട്രോളി ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.